ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 42. അപ്പോൾ കൃഷ്ണന്റെ ഉപദേശമനുസരിച്ച് യാദവന്മാരെല്ലാവരും സ്ത്രീകളും കുട്ടികളുമൊഴിച്ചുള്ള സർവമാന യാദവരും മുനിശാപ ഭീതിതരായിട്ട് പ്രഭാസ തീർത്ഥത്തിലേക്ക് പോകുവാൻ സന്നദ്ധരായി. ചിലർ രഥങ്ങളിലും ചിലർ ആന്തോളങ്ങളിലും ചിലർ ശകടങ്ങളിലും ഒട്ടുവളരെ പേർ നടന്നുമാണ് പ്രഭാസയിലേക്ക് പുറപ്പെട്ടത്. ആ സമയം ഉദ്ധവർ മാത്രം അവരുടെ കൂടെ പോയില്ല. ആ ഭക്തോത്തമൻ കൃഷ്ണ സവിധത്തിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് കരഞ്ഞുകൊണ്ടറിയിച്ചു, ഭഗവാനെ കൃഷ്ണ, നിന്തിരുവടി എന്തൊക്കെയോ നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നടിയന് തോന്നിപ്പോകുന്നു. മായാവിലാസങ്ങൾ അവസാനിപ്പിച്ച് നിന്തിരുവടി ജീവിത യവനികയിൽ മറയാൻ തുടങ്ങുകയാണോ? ഉദ്ധവരെ, ഈ ജീവിതം എന്താണ് ആലോചിച്ചിട്ടുണ്ടോ? ഒരു സ്വപ്നം മാത്രമാണിത്. സ്വപ്നം യാഥാർത്ഥ്യമാകുമെങ്കിൽ ജീവിതവും യാഥാർത്ഥ്യമാകും. അയഥാർത്ഥമായ ജീവിതം എങ്ങനെ അവസാനിപ്പിക്കുവാനാണ്? ഞാൻ യാഥാർത്ഥ്യമാണ്. എന്നെ ആവരണം ചെയ്തു കാണുന്ന ജീവിതം അത് മായയാണ്, അത് യാഥാർത്ഥ്യമല്ല. അതുപോലെ അങ്ങും ഞാനും രണ്ടാണെന്ന് തോന്നപ്പെടുമെങ്കിലും ഒന്ന് തന്നെയാണ്. മായാദർപ്പണത്തിൽ രണ്ടായി പ്രതിബിംബിക്കുന്നു എന്നേയുള്ളൂ. അതുപോലെ ഈ പ്രപഞ്ചവും മായ കൊണ്ടുള്ള വെറും തോന്നലാണ്. ഭക്തിയാൽ ആ മായയെ അകറ്റാൻ കഴിയും. ഭക്തിയാണ് എന്നെ പ്രാപിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം. ആയതിനാൽ അങ്ങ് ഭക്തിയോടുകൂടി ജീവിക്കൂ. ഈ വിധം ഭഗവാൻ ഉപദേശിച്ചപ്പോൾ ഉദ്ധവർ പ്രാർത്ഥിച്ചു, ചിന്മയനായ കൃഷ്ണ, അവിടുന്ന് എവിടെ പോകുന്നുവോ അവിടേക്ക് ഈ ദാസനെയും കൂടി കൊണ്ടുപോകണമേ. ദുഃഖ നിമഗ്നമായ ഈ പ്രാപഞ്ചിക ജീവിതം അടിയനിനി വേണ്ട. ഉദ്ധവരെ, അങ്ങ് ബദ്ധപ്പെടാതിരിക്കൂ. എന്നിൽ വിലയം പ്രാപിക്കാനുള്ള പുണ്യാവസരം അങ്ങേക്ക് സമാഗതമായിട്ടില്ല. ഈ യാദവ വംശവും ദ്വാരകയും ഉടനെ നശിക്കും. നാശത്തിന്റെ ബടവാഹിനി മധ്യത്തിലേക്കാണ് അവർ ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. അവർ ധർമ്മത്തെ വെടിഞ്ഞ് അഹങ്കാര ഗർവിഷ്ഠന്മാരായി മദ്യപാന മദോന്മത്തരായി മതിമറന്ന് ജീവിക്കുകയാണ്. അവർ സമൂലം നശിക്കണം. അധർമ്മികളിൽ ഞാൻ ദയാലുവല്ല. ഞാൻ ഉടനെ ഈ ഭൂതലം വെടിഞ്ഞ് എൻ്റെ കാരണമായ വിഷ്ണുവിൽ ലയിക്കും. അതോടുകൂടി ദ്വാരകയെയും സാഗരം വിഴുങ്ങും. അർജുനന് ഞാൻ ആളയച്ചിട്ടുണ്ട്. അവൻ വന്ന് അവശേഷിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും രക്ഷിക്കും. പരസ്പര കലഹത്തിൽ കൂടി ശ്രേഷ്ഠമായ യാദവ വംശം ഇപ്പോൾ നശിക്കും.
അത് കണ്ടുകൊണ്ട് വേണം എനിക്ക് വൈകുണ്ഠത്തിലേക്ക് പോകുവാൻ. ഭക്തോത്തമനായ അങ്ങ് ഇതൊന്നും കാണുവാൻ ഇവിടെ നിൽക്കേണ്ട. നേരെ ബദര്യാശ്രമത്തിൽ പോയി നരനാരായണമൂർത്തിയെ തപം ചെയ്ത് എന്നിൽ വിലയം പ്രാപിച്ചുകൊള്ളുക. എൻ്റെ ഭക്തകളായ ഗോപനാരികളും യശോദ നന്ദഗോപന്മാരും ഭൂതലവാസം വെടിഞ്ഞു സായുജ്യപദം നേടി. വൃന്ദാവനവാസികളായ ഗോപന്മാരും അചിരേണ ആനന്ദസ്വർഗം പ്രാപിക്കും. അനന്തരം ഭഗവാൻ ഉദ്ധവരുടെ മനസ്സിലെ മായ അകറ്റുവാൻ വേണ്ടി വിശിഷ്ടങ്ങളായ അനവധി ജ്ഞാനോപദേശങ്ങൾ നൽകി ആ ഭക്തോത്തമനെ അനുഗ്രഹിച്ചു. കൃഷ്ണനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് കളത്ര പുത്രാദികളെയും ബന്ധുമിത്രാദികളെയും വെടിഞ്ഞ് വൽക്കലധാരിയായി ദണ്ഡും കമണ്ഡലുവുമേന്തി ബൃഹസ്പതി ശിഷ്യൻ ലോക നിയന്താവായ പരമാത്മാ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് തൽക്ഷണം തന്നെ ബദര്യാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഭഗവാൻ പ്രത്യേകം ഒന്നുകൂടി ഉപദേശിച്ചു. ഉദ്ധവരെ, കൃതയുഗത്തിൽ തപസ്സുകൊണ്ടും ത്രേതായുഗത്തിൽ യാഗങ്ങൾ കൊണ്ടും ദ്വാപരയുഗത്തിൽ അർച്ചനകൾ കൊണ്ടും കലിയുഗത്തിൽ തപസ്സോ യാഗമോ അർച്ചനയോ ഒന്നും വേണ്ട, വെറും ഭഗവത് കീർത്തനം കൊണ്ടും ഭക്തന് സായുജ്യം നേടാൻ സാധിക്കുമെന്ന് അങ്ങ് ധരിച്ചുകൊള്ളുക. ഈ തത്വം നാരദമുനി വസുദേവർക്കും ഉപദേശിച്ച് കൊടുക്കുകയുണ്ടായി. പ്രഭാസ തീർത്ഥത്തിലേക്ക് പുറപ്പെട്ട യാദവന്മാർ ധാരാളം മദ്യം ഉപയോഗിച്ചിരുന്നു. ഏത് സമയവും മദ്യലഹരിയിൽ മുഴുകിയായിരുന്നു ആ കാലത്തുള്ള അവരുടെ നടപ്പ്. ദേവപ്രീതിക്ക് ഏറ്റവും വിശിഷ്ടമായ സാധനമെന്ന നിലയിൽ അവർ ഓരോരുത്തരും മദ്യം കൈവശം കരുതുകയും ചെയ്തിരുന്നു. ആ കൂട്ടത്തിൽ കൃഷ്ണന്റെ പുത്ര പൗത്രാദികളും ഉൾപ്പെട്ടിരുന്നു. ഭഗവാനിൽ കൂടി യാദവർക്ക് പ്രതാപവും പ്രശസ്തിയും സമ്പത്തും സൗഭാഗ്യവും സിദ്ധിച്ചപ്പോൾ സ്വാഭാവികമായി അവർ അഹങ്കാരികളായി തീർന്നു. അഹങ്കാരം വർദ്ധിച്ചപ്പോൾ ആനന്ദത്തിനു വേണ്ടി വർജ്യമായ മദ്യത്തെയും അവർ സ്വീകരിച്ചു. കൃഷ്ണനെ പോലും അവർക്ക് ഭയമില്ലെന്നുള്ള മട്ടായി. അതാണ് അവർ ആകെ നശിക്കണമെന്ന് അതിന് ഉടയവൻ തീരുമാനിച്ചത്. ബലഭദ്രൻ, പ്രദ്യുമ്നൻ, സാമ്പൻ, സാത്യകി, സാരണൻ, സുഭദ്രൻ, ശതജിത്ത്, സഹജിതൻ, സംഗ്രാമജിത്ത്, കൃതവർമാവ്, അനിരുദ്ധൻ, അക്രൂരൻ, ഉഗ്രസേനൻ, ശൂരസേനൻ, സുരഥൻ തുടങ്ങിയ പ്രസിദ്ധരായ യദുകുല നേതാക്കന്മാരും ലഹരിയിൽ മുഴുകിയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. നല്ല വസ്ത്രാഭരണങ്ങളും സ്വർണമാല്യങ്ങളും അമ്പ്, ഖഡ്ഗം, ഗദ തുടങ്ങിയ ആയുധങ്ങളും ധരിച്ച് വിചിത്ര ഛത്രങ്ങളും ചൂടി ആർപ്പ് വിളിച്ച് ഒരു ഘോഷയാത്രയായിട്ടാണ് അവർ പ്രഭാസയിലേക്ക് നീങ്ങിയത്. വേണ്ടപ്പോൾ കുടിക്കാനുള്ള മദ്യവും ചഷകങ്ങളിലാക്കി അവർ തോളിൽ തൂക്കിയിട്ടിരുന്നു.
യാത്രാവസരത്തിൽ കൃഷ്ണൻ തങ്ങളുടെ കൂടെയുണ്ടോ എന്നാരും അന്വേഷിച്ചില്ല. അന്വേഷിക്കാൻ അവർക്ക് തോന്നിയില്ല. അവരുടെ യാത്രാവസരത്തിൽ ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശം നൽകുന്ന സമയമായിരുന്നു. പ്രഭാസയിൽ എത്തിയ ഉടനെ മദിരയുടെ ലഹരിയിൽ മുഴുകിയും മധുവൈരിയുടെ മായയിൽ മയങ്ങിയും അവർ സർവ മൈത്രി ബന്ധങ്ങളും മറന്ന് വാശിയോടെ ഓരോ വാക്കുതർക്കങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. ഭാരതയുദ്ധത്തിൽ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് പാഞ്ചാലി നന്ദനന്മാരെ ചതിയാൽ ഉറക്കത്തിൽ വെട്ടിക്കൊന്നതിന് കൂട്ടുനിന്ന കൃതവർമാവ് എന്ന യാദവന് യോജിച്ച നീതിധർമ്മമാണോ ചെയ്തത് എന്ന് സാത്യകി ചോദിച്ചു. അതേ തുടർന്ന് അവർ തമ്മിൽ അതിഘോരമായി വാഗ്വാദമായി. അത് മൂത്തുമൂത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധമെടുത്തുള്ള പ്രയോഗം തുടങ്ങി. അതോടുകൂടി അന്ധകന്മാരും വൃഷ്ണികളും ഭോജന്മാരും രണ്ട് ചേരികളിലായി തിരിഞ്ഞ് അടരാടാനും തുടങ്ങി. അനുജന്മാരെന്നില്ല, അഗ്രജന്മാരെന്നില്ല, മക്കളെന്നില്ല, മാതുലനെന്നില്ല, പിതാവെന്നില്ല, പിതൃവ്യനെന്നില്ല, ശ്യാലനെന്നില്ല, ശാശ്വരനെന്നില്ല. മദ്യലഹരിയിൽ സർവ ലൗകിക ബന്ധങ്ങളും വെടിഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങളാൽ കൊലക്കളി നടത്തി. തുള്ളിയുല്ലസിച്ചു. സ്വന്തക്കാർ മരിച്ചു വീഴുന്നത് കണ്ട് ആർക്കും ഒരു വിഷമവും തോന്നിയില്ല. വെട്ടും കുത്തും അസ്ത്രപ്രയോഗങ്ങളും ഗദാപ്രയോഗങ്ങളും പിന്നെയും അതിഘോരം നടന്നുകൊണ്ടിരുന്നു. വൃദ്ധനായ ഉഗ്രസേനനും ശക്തനായ ബലരാമനും കൂടി ആ അങ്കക്കളിയിൽ പങ്കുകൊണ്ടു. പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, അക്രൂരൻ, സുമിത്രൻ, സംഗ്രാമജിത്ത്, സാരണൻ, സാമ്പൻ, സഹജിത്ത്, ധനു എന്ന് തുടങ്ങിയ യാദവ പോർവീരന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കുത്തിയും അടിച്ചുമിടിച്ചും ആയോധനം ചെയ്ത് ചത്ത് യമലോകം പോകി. സാത്യകി, സത്യകൻ, കൃതവർമാവ് തുടങ്ങിയ ധീരയോദ്ധാക്കളും മരണമടഞ്ഞു. പിന്നെയും രണം തുടരുകയാണ്. രക്തപ്പുഴകൾ പല വഴിക്കും ഒഴുകിത്തുടങ്ങി. യുദ്ധം ചെയ്ത് ചെയ്ത് വില്ലുകൾ ഒടിഞ്ഞു, ബാണങ്ങൾ അവസാനിച്ചു, ഗദകൾ തകർന്നു, ഖഡ്ഗങ്ങൾ തെറിച്ചു. അങ്ങനെ ആയുധങ്ങൾ അവസാനിച്ചപ്പോൾ മൂർച്ചയുള്ള ഏരകപ്പുല്ലുകൾ പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയും എറിയുകയും വാരി വാരി എറിയുകയും എയ്യുകയും ചെയ്തുകൊണ്ടുള്ള പോരാട്ടമായി. ഖഡ്ഗത്തേക്കാൾ മൂർച്ചയും ബലവുമുള്ള ഏരകപ്പുല്ലുകളുടെ ഓലകൾ കൊണ്ടുള്ള വെട്ടും കുത്തും ശരപ്രയോഗങ്ങളും ആഘാതങ്ങളും പ്രഹരങ്ങളുമേറ്റ് സഹസ്രക്കണക്കിന് യദുക്കൾ തലയറ്റും ഉടലറ്റും യമലോകം പ്രാപിച്ചു. ഉഗ്രസേനൻ, ശൂരസേനൻ മുതലായ വൃദ്ധന്മാരും കൊല്ലപ്പെട്ടു. ഇതെല്ലാം കണ്ട് ക്രമാതീതമായ നിയന്ത്രിക്കാനാവാത്ത കോപത്തിന് വിധേയനായി ഭവിച്ച ബലഭദ്രൻ ബാക്കിയുള്ള സർവ യാദവന്മാരെയും തന്റെ സീരായുധത്താൽ അടിച്ചു കൊന്നുകളഞ്ഞു. ഒരു യാദവൻ പോലും പ്രഭാസ തീർത്ഥക്കരയിൽ അവശേഷിച്ചില്ല. തന്റെ കോപം അല്പം ശാന്തമായപ്പോൾ സങ്കർഷണൻ ചുറ്റുമൊന്ന് വീക്ഷിച്ചു.
ആകെയൊരു ഭീകരത തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. കണക്കില്ലാത്ത യാദവ മൃതദേഹങ്ങൾ ആ കടൽ തീരം മുഴുവനും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നു. അതിദാരുണമായ കാഴ്ച. യദുവംശം മുഴുവനും തങ്ങളിൽ തങ്ങളിൽ പോരടിച്ച് നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണനെയും കാണുന്നില്ല. ഇനി ഞാനും ജീവിച്ചിരുന്നിട്ട് എന്തു പ്രയോജനം? എൻ്റെ അവതാരോദ്ദേശ്യവും അവസാനിച്ചിരിക്കുന്നു. ഈ വിധം ചിന്തിച്ച് ബലഭദ്രൻ സമുദ്രക്കരയിൽ ചെന്ന് പത്മാസനം പൂണ്ട് ധ്യാനനിരതനായി ഇരുന്ന് യോഗാഗ്നിയിൽ തൻ്റെ ജഡം ദഹിപ്പിച്ച് വൈകുണ്ഠം പോകി. ആത്മാവിനെ ആദിശേഷനിൽ ലയിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഗാത്രം യോഗവഹ്നിയിൽ ദഹിച്ചുകൊണ്ടിരിക്കെ സ്വർണവർണ്ണപ്രഭമായ ഒരു സർപ്പം വദനത്തിൽ നിന്നും സാവധാനം പുറത്തേക്കിഴഞ്ഞു. വന്ന് വന്ന് അത് അർണവത്തിൽ മുങ്ങി അന്തർധാനം ചെയ്തു. അതോടുകൂടി തിരമാലകൾ അടിച്ചു കയറി അദ്ദേഹം സമാധിയിരുന്ന സ്ഥലം വെള്ളത്തിൽ മുക്കിക്കളഞ്ഞു. ജ്യേഷ്ഠന്റെ നിര്യാണവും യദുവംശനാശവും ഭഗവാൻ അകലത്തിൽ നിന്നുകൊണ്ട് ദർശിച്ചു. മുളകൾ തമ്മിലുരുമിയുണ്ടാകുന്ന അഗ്നിയിൽ ആ മുളകൾ മുഴുവനും നശിക്കുന്നത് പോലെ യദുവംശവും പരസ്പരം കലഹിച്ച് സ്വയം നശിച്ചു. ഭഗവാന്റെ അഭിമതമതായിരുന്നു. അതങ്ങനെ തന്നെ സാധിച്ചു. മുസലചൂർണത്തിൽ നിന്നും ഉത്ഭവിച്ച ഏരകപ്പുല്ലുകളാണ് വംശനാശം ചെയ്തിരിക്കുന്നത്. ആ നിലയിൽ മുനികളുടെ ശാപവും ഫലിച്ചു. ഇത്രയും പറഞ്ഞപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, ഭഗവാന്റെ ഉപദേശം അല്പം വിസ്തരിച്ചു പറയാമോ? എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്. ശ്രീശുകൻ പറഞ്ഞു, പറയാം, കേട്ടുകൊള്ളൂ. ബാക്കി നമുക്ക് നാളെ പറയാം.